കടമ്പഴിപ്പുറം കൊല്ലിയാനി അനശ്വര വായനശാലയിൽ ജില്ലാ പഞ്ചായത്ത് ഫണ്ട് ഉപയോഗിച്ച് പണിത വനിതാ ജിംനേഷ്യം ഒറ്റപ്പാലം എംഎൽഎ കെ പ്രേംകുമാർ ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ശാസ്തകുമാർ അധ്യക്ഷനായി.
പുരുഷന്മാർ ജിമ്മിൽ പോകുന്നത് ഇന്ന് അത്ര വലിയ അത്ഭുതമുള്ള ഒരു കാര്യമല്ല. എന്നാൽ സ്ത്രീകൾക്ക് ജിം എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലങ്ങനെ ആ രീതി ഉൾക്കൊണ്ട് വരുന്നതേ ഉള്ളൂ. ആ മാറിയ കാലഘട്ടത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആ മാറ്റത്തിന്റെ ഒരു തുടക്കം നമ്മുടെ ഗ്രാമീണ മേഖലയിൽ ആരംഭിക്കുകയാണ്. ജിമ്മ് വരാനിടയാകുന്ന സാഹചര്യത്തെ സംബന്ധിച്ച് ആകെ ഞാനിവിടെ വിശദീകരിക്കുന്നില്ല. ഒന്ന്, നമ്മുടെ നാട്ടിൽ നിത്യജീവിതത്തിന്റെ ഭാഗമായി കൊണ്ടുള്ള അധ്വാനത്തിന്റെ ജീവിതശൈലി താരതമ്യേന കുറഞ്ഞു കുറഞ്ഞു തുടങ്ങി. ഇന്നിപ്പോ നമുക്ക് വീട്ടിൽ സ്ത്രീകൾക്ക് അരി ആട്ടേണ്ട കാര്യമില്ല, കല്ലിൽ അരി ആട്ടേണ്ട കാര്യമില്ല, അമ്മിയിൽ അരയ്ക്കേണ്ട കാര്യമില്ല. തുണി തിരുമ്പുന്നതിന് പലയിടത്തും വാഷിംഗ് മെഷീൻ ഉണ്ട്. സ്വാഭാവികമായും അവരുടെ കായികമായിട്ടുള്ള അധ്വാനം കുറഞ്ഞു വരികയാണ്. അത് മോശമാണ് എന്നൊന്നും ഞാൻ പറയുന്നില്ല കേട്ടോ, അതല്ല, അനിവാര്യമായത് തന്നെയാണ്. അപ്പോ കായികമായ അധ്വാനം നിത്യജീവിതത്തിൽ വേണ്ടത്ര വേണ്ടാത്ത ഒരു കാര്യമായിട്ട് മാറിയിരിക്കുകയാണ്.
ജില്ലാ പഞ്ചായത്ത് മെമ്പർ പി മൊയ്തീൻകുട്ടി, ശ്രീകൃഷ്ണപുരം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സുനിത ജോസഫ് എന്നിവർ മുഖ്യാതിഥികളായി. ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson P Subramanian, panchayat vice president K Sreelatha, ward മെമ്പർമാരായ സി പി ബേബി, അനീഷ് എം വി, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ സി കൃഷ്ണൻകുട്ടി, കെ വിജയൻ, ഷിജില പി എസ്, സന്തോഷ്, അമൽദേവ് എന്നിവർ സംസാരിച്ചു.